ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന് മുമ്പായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഈ സൈഡിൽ കൂടെ പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടു എന്നറിയില്ല. ഈ പട്ടാ ഗേൾസ് എന്ന് പറയുന്ന ആ ഒരു കോംബോ, അവരുടെ സംസാരം, ഇടയ്ക്ക് ബിഗ് ബോസിനോട് അവർ പറയുന്ന റിപ്ലൈസ് ഒക്കെ നമ്മൾ ബിഗ് ബോസിൽ ഒരുപാട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഈ അനു, ആദില, നൂറ ഒന്ന് കണ്ട് മിണ്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും. അതിൻ്റെ ഒരു ചെറിയ ഗ്ലാൻസ് ഇന്നലത്തെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കിട്ടി. അത് കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. എനിക്കറിയാം ഈ വീഡിയോ മേ ബി ഏറ്റവും ലേറ്റ് ആയിട്ട് ഇടുന്ന ഒരു വ്യക്തി ഞാനായിരിക്കാം. രാവിലെ തന്നെ ഈ ഒരു കണ്ടന്റ് എനിക്ക് എൻ്റെ ബ്രദർ അയച്ചു തന്നു. പക്ഷേ എനിക്ക് അപ്ലൈക്ക് വർക്കിന് പോകേണ്ടതും ഇന്ന് 2-3 പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്ക് കാരണം വിട്ടുപോയി. സോ വിഷയം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നമ്മളുടെ മലബാർ ഗോൾഡിലെ faizal ചേട്ടൻ്റെ ഓരോ കളികൾ, AK ഫൈസലിൻ്റെ ഓരോരോ കുലു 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 കളികൾ. അപ്പോൾ അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്നിരുന്ന് കാണാം. സോ ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. അതും കൂടെ നിങ്ങൾ പറഞ്ഞേക്കാം. സോ ഇതാണ് സംഭവം. AK Faisal ചേട്ടൻ ഒരു ബംഗ്ലാവ് അല്ല, ഒരു കൊട്ടാരം അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കൊട്ടാരം ഉണ്ടാക്കിയ സമയത്ത് ഈ കൊട്ടാരത്തിൻ്റെ ഈ എന്താണ് പരിപാടിയുടെ ഭാഗമായിട്ട്, എന്ന് വെച്ചാൽ കൊട്ടാരം ഉണ്ടാക്കി വീട്ടിൽ കൂടൽ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ അതിന് എല്ലാവരെയും നിരത്തി പിടിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള റീച്ചുള്ളവരും റീച്ചില്ലാത്തവരും ഇപ്പോഴത്തെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരും മീഡിയക്കാരും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു സെറ്റപ്പ് സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും ഇൻവിറ്റേഷൻ പോയിട്ടുണ്ട്. അവർ പോയി എന്ന് പറയാനുള്ള കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ആദിലയും നൂറയും വന്നു കയറി. അപ്പോൾ കയറിയ സമയത്ത് AK Faisal എന്ന് പറയുന്ന മുസ്ലിം ആളാണ് Adhila Noora എന്ന് പറയുന്ന ആ മതം വിട്ട് ലെസ്ബിയനായി ജീവിക്കുന്ന, എന്ന് വെച്ചാൽ ചില മത പണ്ഡിതന്മാർ വന്ന് എന്ന് പറയുന്നത് പോലെ മുസ്ലിമിനെ എതിർത്തുകൊണ്ട് ജീവിക്കുന്ന ഇവരെ രണ്ടുപേരെയും ക്ഷണിച്ചത്. ഓട്ടോമാറ്റിക്കലി മുസ്ലിം പടകൾ faizal ഖാനെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്തുകൂടെ faizal Khan plate മറച്ച്. അതാണ് നമ്മളുടെ സിമ്പിളായിട്ടുള്ള വിഷയം. ആദ്യം തന്നെ എൻ്റെ പൊന്ന് faizal Khan, നിങ്ങളോടൊരു വില ഉണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു ആള് എന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞിടോ. നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരൊക്കെ പൊളി ഓഫ് the world. Malabar ഗോൾഡിനെ തന്നെ പറയിപ്പിച്ച ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് വേണം ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം ബേസിക് ഹ്യൂമൻ വാല്യൂ, ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. എത്രയൊക്കെ ആണെങ്കിലും ലാലേട്ടൻ വരെ അവരെ വീട്ടിലോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ആ ഒരു ലെസ്ബിയൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒറ്റ സാധനത്തിൻ്റെ പേരിൽ ഇമാതിരി ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡ് താങ്കളുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും നല്ല രീതിയിൽ തെറി കമൻറ്റ് കൂടെ കിട്ടുന്നുണ്ടെന്നറിയാം. അതിന് മുമ്പ് ഇവർ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്. എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. അങ്ങനെ നമ്മള് ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for
okay, ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥി.
ഇതിൽ നൂറ എന്ന് പറയുന്ന വ്യക്തി ലാസ്റ്റ് പറയുന്നുണ്ട്, "Thank you for inviting us." പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾ ക്ഷണിച്ചതിന് നന്ദിയുണ്ട് ചേട്ടാ, നന്ദിയുണ്ട്. അതിന്റെ പുറകിൽ ഇമാതിരി ഒരു വൃത്തികെട്ട കളി താൻ കളിക്കും എന്നുള്ളത് അറിയില്ലായിരുന്നു. അത് പറയുന്ന സമയത്ത് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇൻവൈറ്റിംഗ് അസ് എന്ന് പറഞ്ഞാൽ ഈ പെർട്ടിക്കുലർ വ്യക്തി ഇൻവൈറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് Adhila Noora എന്ന് പറയുന്ന ആൾ ഈ പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇയാളുടെയൊക്കെ വീട്ടിൽ ഇൻവൈറ്റ് ചെയ്യാണ്ട് ആരെങ്കിലും കയറി ചെല്ലുമോ? അതൊരു സെലിബ്രിറ്റി ഫെയിമിലുള്ള നിൽക്കുന്ന ആൾക്കാർ അല്ല, ഇവർക്ക് എന്താ വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ടാണല്ലോ തന്റെയൊക്കെ വീട്ടുകൂടലിന് വരുന്നത്. എനിക്ക് മനസ്സിലാവായിട്ട് ചോദിക്കുക, അല്ലാണ്ട് എന്തുവാ പറയണ്ടേ? പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം, ലാലേട്ടനായിട്ടിരിക്കുന്നത്. എടോ, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനൊക്കെ ഇൻവൈറ്റ് ചെയ്ത രണ്ട് കുട്ടികളാണിത്. അതും ഒരു ചെറിയ പെൺകുട്ടികൾ, മക്കൾ. അവരവരുടെ ലൈഫിൽ അവരവരുടെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി വന്ന് അവർ സ്വയം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റായി ജീവിച്ച് വലിയൊരു ഷോയിൽ പോയി 90 ഡേയ്സിന് മുകളിൽ അതിൽ സർവൈവ് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്. അവരെയാണ് താങ്കൾ ഈ രീതിയിൽ പെരുമാറുന്നത്. എന്ത് മാനേഴ്സാണ് ഈ പെർട്ടിക്കുലർ വ്യക്തിക്കുള്ളത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ഇതിൽ കൂടി ഇയാൾ ഉദ്ദേശിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഈ ഭൂമീനെ, ഈ ലോകം തന്നെ നശിപ്പിക്കാൻ ഇവരാ. ഇനി ഒരു രണ്ട് മൂന്ന് ഇനി അങ്ങോട്ടുള്ള തലമുറയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചെങ്കിലും നന്നാവുന്ന പറയുക. കാരണം ഇങ്ങനത്തെ സാധനമൊന്നുമില്ലല്ലോ. എന്തായാലും AK Faisal ഇട്ട പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. പിന്നെ പങ്കെടുക്കാണ്ടിരിക്കുവോ? ആരാണ്? AK Faisal അല്ലേ? ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതെ, അപ്പം ഒരു ബെനിഫിറ്റിന് വേണ്ടിയോ? ഇപ്പം ഈ പെർട്ടിക്കുലർ വ്യക്തി നിങ്ങളെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളെല്ലാവരും വരുമ്പോൾ വ്ളോഗും വീഡിയോയും കാര്യങ്ങളും മീഡിയക്കാരും വന്നിട്ട് ഇയാളുടെ വീട് ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആയിക്കോട്ടെ, എന്തായാലും വിളിച്ചു വന്നല്ലോ. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ച് സമൂഹ സമൂഹ മാധ്യമത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. What a shit! Seriously, ഞാൻ ഈ പോസ്റ്റ് വായിച്ചിട്ടില്ല. ഞാൻ എന്താണോ വീഡിയോ ചെയ്യുന്നത് ആ സമയം വായിക്കാന്നാ കരുതിയത്. നിങ്ങൾക്ക് എൻ്റെ വായന കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എടോ, ഇയാൾ പറയുന്നത് ഈ രണ്ട് വ്യക്തികളെ ഇങ്ങനൊരു പബ്ലിക് പ്രോഗ്രാമിലോട്ട് വിളിച്ചു വരുത്തിയത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു റോങ് മെസ്സേജ് ആണെന്നും അതിനെനിക്ക് ഖേദമുണ്ടെന്ന്. എടോ, what a wrong message! എന്താണ് താൻ ഉദ്ദേശിക്കുന്ന ഈ wrong message? I don't understand what is a wrong message. രണ്ട് വ്യക്തികൾ അവിടെ വന്നാൽ എന്ത് റോങ് മെസ്സേജാ? ഈവൻ പെർട്ടിക്കുലർ താങ്കളുടെ വീട്ടിൽ കൂടലിനേക്കാൾ ആൾക്കാർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. 90 ഡേയ്സ് അവരവിടെ നിന്നു എന്ന് പറഞ്ഞാൽ ആദ്യം ബേസിക് ആയിട്ട് വേണ്ട ഒരു സാധനം എന്താ പറയുക, ഈ how can I say, ഈ ബുദ്ധി, വിവരം, ബോധം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമുക്ക് ഈ ഉണ്ടാക്കി തരാൻ പറ്റുന്നതല്ല. ഉണ്ടാക്കി തരാൻ പറ്റുന്ന ഒരു സാധനമാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്കത് ഉണ്ടാക്കി തന്നേനെ. ഇത് ഈ എന്താണ് പറയുക, ഇതിൽ കൂടെ വരേണ്ടതാണ്. ബേസിക് ആയി ചെയ്യേണ്ട ഒരു ഫോൺ എടുത്തിട്ട് അതിലിങ്ങനെ ക്രോം ഓപ്പൺ ചെയ്യുക. ഇതിപ്പോൾ നെറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്. എന്നിട്ട് ക്രോം ഓപ്പൺ ചെയ്തിട്ട് ആദ്യം അടിക്കേണ്ടത് what is gender. അപ്പോൾ ഒരു ഡെഫിനേഷൻ വരും. What is sex? എന്നിട്ട് ഈ ജെൻഡറും സെക്സും തമ്മിലെ ഡിഫറൻസ് മനസ്സിലാക്കുക. എന്നിട്ട് try to learn about what is lesbian, what is gays, what is transgender. ഇപ്പം പൊതു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പൊതു പരിപാടിയിൽ നിൽക്കണമെങ്കിൽ കുറച്ച് ബോധം വിവരം ഒക്കെ വേണം. ഈ ബോധവും വിവരമില്ലാത്ത ആൾക്കാരൊന്നും ഈ പൊതുപരിപാടിയിൽ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒരു അറിവുണ്ടാവണം. അല്ലാണ്ട് നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രണ്ടിൽ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ച് പഠിക്കുക. എന്നിട്ട് ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, വരാനുള്ള കാരണം എന്താണ്, ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു സാധനമാണോ അല്ലയോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാക്കണം. കാരണം ഈ എന്താണ് വിവരക്കേടിനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ടോപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ റിയാക്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം maybe I know that ഇത് ഏറ്റവും ലേറ്റായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഞാനാണ്. ഈവൺ എത്രയോ ആൾക്കാർ ഈ ഒരു സെയിം ടോപ്പിക് ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞു. എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് രണ്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ ദിവസം ഉറക്കം വരില്ല. അതുകൊണ്ടാണ്. വീഡിയോൻ്റെ താഴെ ഒരുപാട് കമൻസ് ഉണ്ട്. What you did is not just a mistake, it's a betrayal or basic humanity. You invited Adhila and Noora with open arms, clicked photo proudly and enjoyed their presence, and now you act like you had no idea. സത്യ, ഈ പുള്ളിക്കാരൻ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അവരൊക്കെ ഒരു സ്പേസ് കൊടുത്ത് അവരെ കൊണ്ട് അവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും പറയിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്ത് ചെയ്യണമായിരുന്നു? ജസ്റ്റ് ഫുഡ് കൊടുത്തിട്ട് വിടണമായിരുന്നു. ഇത് അതൊന്നും അല്ലല്ലോ, എല്ലാം ചെയ്യിച്ചിട്ടുണ്ട്. This is in miscommunication that's disrespectful. സത്യമാണ്.
These girls stepped into the event with pure heart, carrying the weight of everything they have already been through. They deserve warmth, not humiliation. They deserved honesty, not someone trying to save their face by throwing them under the bus. എന്താണ് നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്? വീട്ടുകാരെ വിട്ടു വന്നു, അല്ലെങ്കിൽ എടോ ഇവർ ലെസ്ബിയൻസാന്ന് കരുതി നാളെ ഈ ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നാളെ പോയി ലെസ്ബിയൻ ആവോ? ഈ ലെസ്ബിയൻ ആവുക, ഗേ ആവുക എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയുടെ ജെൻഡർ അല്ലെങ്കിൽ അവർക്ക് ബയോളജിക്കലി ഉണ്ടാവുന്ന കാര്യമാണ്. അല്ലാണ്ട് ഒരാളിത് കണ്ട് ഇൻസ്പയർ ആയിട്ട് നാളെ പോയിട്ട് ലെസ്ബിയൻ ആവാൻ പറ്റുമൊന്നുമില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയും കുറേ വിവരമില്ലാത്ത കുറേ പണമുള്ളത് കൊണ്ട് മനുഷ്യത്വം വാങ്ങാൻ കിട്ടില്ല. സത്യം. ഈ പർട്ടിക്കുലർ വ്യക്തിയിലൊക്കെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള പൈസ മാത്രമേ ഉള്ളൂ. ആ ഒരു 10 മലബാർ ഗോൾഡിൻ്റെ ഷോറൂമിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ തീരാവുന്ന സാധനം മാത്രമേ ഈ ഫൈസലിനുള്ളൂ. എന്നിട്ടാണ് ഈ പറയുന്നത് humanity needs do humanity needs. അപ്പോൾ അവരെത്രത്തോളം ഹേർട്ടായിട്ടുണ്ട്, അവരെത്രത്തോളം ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്, അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. What you gain? ഇങ്ങനെ നല്ല രീതിയിലുള്ള കമൻറ്റിൽ കൂടിയുള്ള പൊങ്കാല വിളികൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, at the end of the day മനുഷ്യനും മാത്രമേ ഈ ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യൂ. അവിടെ ഈ മതം ജാതി എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. ഇതെന്നൊക്കെയോ ഉണ്ടായ സമയത്ത് വന്ന ഒരു ക്ലാസിഫിക്കേഷനൊക്കെയാണ്. ഇതിനി എത്ര കാലം ഈ പറയുന്ന ഈ മതവും സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയില്ല. പണ്ട് കാലങ്ങളിലൊക്കെ പല ചടങ്ങുകളും ചെയ്തപ്പോൾ എൻ്റെ അച്ഛമ്മയും അമ്മമ്മയും ചെയ്ത സ്പിരിറ്റിലൊന്നും പല ചടങ്ങുകളും എൻ്റെ അമ്മ ചെയ്യുന്നില്ല. എൻ്റെ അമ്മ ചെയ്യുന്ന സ്പിരിറ്റിലൊന്നും പല ചടങ്ങുകളും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്ന സ്പിരിറ്റിൽ എൻ്റെ മക്കൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസവും എനിക്കില്ല. ഇപ്പം ഈ പറയുന്ന ഈ മതം ഈ സാധനം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പെട്ടെന്ന് ആ ഏരിയയിലൊരു സുനാമി വന്നു, ആ മുസ്ലിം ഈ ആദിലി നൂറി മാറി നിൽക്കുക, ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി പോകാമെന്ന് പറയോ? അല്ലെ ആദിലി നൂറിയും കയറി പോകുന്ന ബോട്ടിൽ നിങ്ങളെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്, അയ്യോ നിങ്ങളെ ബോട്ടിൽ ഞാൻ കയറില്ല എന്ന് പറയോ? അന്ന് ഈ മതവും മനുഷ്യനും ഒന്നും ഉണ്ടാവില്ല, ഈ മനുഷ്യത്വം മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ചൊക്കെ വിവരത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെ ഇത്രയും വിവരമുള്ള ഒരാൾ ഈ ഫേസ്ബുക്കിൽ കയറി ഇമാതിരി ബ്ലെൻഡർ ഇടുക എന്ന് പറഞ്ഞാൽ ഫീലിംഗ് പുച്ഛം, pity pity, feeling high level of പുച്ഛം. Mister AK Faisal, Malabar ഗോൾഡിൻ്റെ the great.